അതുമാ.
ഹലോ, അമ്മയുടെ പൊന്നെ. ആള് എഴുന്നേറ്റിട്ട് കുറച്ച് നേരമായിട്ട് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണടച്ചിട്ട് തിരിഞ്ഞോണ്ടിരിക്കുകയാണ്. എന്റെ ശബ്ദം കേൾക്കാനുണ്ടല്ലോ. മോർണിംഗ്. ഞങ്ങൾ എഴുന്നേറ്റ് ഒരാൾ അപ്പിടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലിരിക്കാട്ടോ രാവിലെ തന്നെ. അപ്പോൾ അവൻ കുളിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുളിക്കാൻ പോവാ. പണി വർക്കുണ്ട്. വർക്കിന് വേണ്ടിയിട്ട് കുളിക്കാൻ പോവാണ് ഞങ്ങൾ. ഞങ്ങൾ കുളിക്കാൻ പോവാണ്. കുറേ ദിവസമായിട്ട് ഇപ്പോൾ വർക്കിനാകുമ്പോഴോ വീഡിയോ ഇല്ല, ഒന്നും വീഡിയോ എടുക്കാനുള്ള ഇതല്ലായിരുന്നില്ല. നമ്മൾ സെറ്റായി വരാം എന്നുള്ള പ്ലാൻ ഇടും, വീണ്ടും ഉഴപ്പും. അങ്ങനെ തന്നെയാണ്. പിന്നീട് സെറ്റ് ആവണമെന്നുണ്ട്. ഇവിടെ അപ്പയ്ക്കും മോൾക്കും രാത്രി കിടക്കുമ്പോൾ കിടക്കാൻ വീട്ടിൽ പാടില്ല. അത് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞൊക്കെ നശിപ്പിക്കട്ടോ. എന്താ പിന്നെ പഴയ തലോണയാണ്. ആയ പറ തരുത്തെ ഒഴിച്ചേ ഒഴിച്ചേ എന്നെ വിളിക്ക എല്ലാവരോടും വിളിച്ചേ ഒഴിച്ചേ. അവളുടെ അപ്പം വന്നപ്പോ അവളെ പ്രശ്നങ്ങളൊക്കെ മാറിട്ടാ. അവള് വേഗം എഴുന്നേറ്റ് അപ്പരെ അടുത്ത് പോകാൻ വേണ്ടിട്ടുള്ള. അമ്മേ എടുക്കണ എന്റെ കുഞ്ഞിനെ. ടാറ്റാ. ഉമ്മ ഉമ്മ പെങ്കി ശരിയാട്ടോ. ഉമ്മ ടാറ്റാ, ബൈ ബൈ. പൊക്കോ പൊക്കോളം തിരിച്ചിട്ട് പോയി.
അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം ഞായറാഴ്ച. അപ്പോൾ ഞാനും പൊന്നൂടിയിട്ട് ഇന്ന് ഗുരുവായൂർ വർക്കുണ്ട്. വർക്കിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കാത്തു അമ്മയുടെ കൂടെയാണ് കേട്ടോ. കാരണം ചെറിയൊരു വർക്കാണ്. അപ്പോൾ ചെറുതല്ല, രണ്ടുപേരുണ്ട്. അപ്പോൾ അത് കാരണം കാത്തു അമ്മയുടെ കൂടെ വീട്ടിലാണ്. ഞങ്ങൾ ഇപ്പോൾ 10:30.
11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് 2 മണിക്ക് മുന്നേ അവരെ ഇറക്കി കൊടുക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ ടാസ്ക്. കുളിയും കാര്യം എൻ്റെ ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി പൊന്നു വരിക മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വലിച്ചു നീട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര ലളിതമാക്കി പറഞ്ഞ കാര്യങ്ങൾ അവസാനിപ്പിച്ചത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാവും ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഉണ്ട് കേട്ടാ. ഏയ് തുന്തിരിയായിട്ട് എത്തിയില്ല. തുന്തിരി പെണ്ണാണല്ലോ. സുന്ദരി കുട്ടിയായിട്ടാണല്ലോ. മുടിയൊന്നും ഉണങ്ങിയില്ലേ?
കാത്തുമ്മയ്ക്ക് പാൽ കൊടുത്തു പോന്നു.
പോവാ നമുക്ക്. അപ്പൊ നമുക്കിനി ഒരു ചായ കുടിച്ചിട്ട് പോവാട്ടോ പെണ്ണ.
അപ്പൊ നമ്മളെ വർക്കൊക്കെ കഴിഞ്ഞു. നമ്മളവിടെ നിന്ന് റിട്ടേൺ പോന്നോണ്ടിരിക്കുകയാണ്.
അടിപൊളിയായിട്ടാ. 2:30 സമയം.
എന്ന് പറയണത് നല്ല ക്യാരക്ടർ, നല്ല സ്വഭാവമുള്ള ചേച്ചിയില്ലേ, നല്ല സ്വഭാവമുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. എന്താ പറയുക, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല വീഡിയോ കാണുന്നത്. അപ്പൊ കുറേ നേരം വർത്താനം പറഞ്ഞു, കുറേ നേരം വർത്താനം പറഞ്ഞു. പതുക്കെ പതുക്കെ എന്നിട്ടാണ് മേക്കപ്പ് ഒക്കെ ചെയ്തത്. അപ്പൊ ആള് ഗൾഫിലാണ്. അപ്പൊ അയാൾക്ക് എന്നിട്ട് ചെലങ്ക പൂജ, അപ്പൊ അങ്ങനെ പൂജക്കായിട്ട് വേണ്ടി വന്നതാണ്. അപ്പൊ ഗസ്റ്റ് ലുക്കായിരുന്നു. ആൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ
അവിടെ ഒരാൾ ഇടഞ്ഞ കുട്ടിശങ്കരനായിട്ട് ഇരിക്കുന്നുണ്ട്,
എന്റെ ഫോട്ടോ ഒക്കെ ഞങ്ങളെ ഫോട്ടോ ആണ് ഞാൻ ഇപ്പൊ കടിക്കുന്നത്. ഈ വിളിച്ചപ്പോ മെയിൻ ചെയ്യണമെന്നില്ല, ഉമ്മ വിളിച്ചപ്പോ ഉമ്മ വന്നില്ല, ഒന്നുമില്ല. മെയിൻ ചെയ്യാതെ മുഖം വീർപ്പിച്ച് പിടിച്ചിരിക്കുന്നത് ചേച്ചി.
ഭ്രാന്തായിട്ടായിരിക്കണേ.
അപ്പൊ അങ്ങനെയാണ് പരിപാടികൾ. പിന്നെന്താ,
പിന്നെന്താണ് വരെ?
നമ്മള് ജ്യൂസ് കുടിച്ചു കേട്ടോ. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് പോകുന്നവര് കൊറേ നിർബന്ധിച്ചു. അപ്പൊ നമ്മള് വേണ്ട പറഞ്ഞിട്ടാ, കാരണം കാത്തുമാടെ ഇടഞ്ഞിരിക്കല്ലേ, നമുക്ക് വേഗം അവിടെ എത്തണം വെച്ച് നമ്മള് വേണ്ട പറഞ്ഞിട്ട് കൊറേ നിർബന്ധിച്ചു ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്.
അയ്യോ ആക്സിഡന്റ് ആയിരിക്കും.
അയ്യോ കാറിന്റെ സൈഡല്ലേ. അതേപോലെ അപ്പൊ കൊള്ളൊക്കെ മേടിച്ച് വീട്ടിൽ പോട്ടെ. അവിടെ അമ്മ ബീഫ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് കപ്പ ബിരിയാണി ആയിരിക്കും എനിക്ക് തോന്നുന്നത്.
യെസ്,
കൊറേ നാളായി കപ്പ ബിരിയാണി ഉണ്ടാക്കണം എന്ന് അമ്മ പറയുന്നു. കൊറേ നാളായി കപ്പ ബിരിയാണി കഴിക്കണം എന്ന് പറയുന്നു. അപ്പൊ അമ്മ ഉണ്ടാക്കണം. അപ്പൊ എന്തായാലും നല്ല നടക്കും.
എന്തെങ്കിലും നടക്കും. അപ്പൊ നമുക്ക് പോയാലോ? അവിടെ എത്തിയിട്ട് ഇനി ബാക്കിയുള്ള നമ്മളെ ചിമിട്ടിനെയൊക്കെ പിടിക്കാം.
ഇനി അറിയുമ്പോഴൊക്കെ വേദന കേട്ടാ.
നമുക്ക് നാളെ ഡോക്ടറെ അടുത്ത് പോകാം.
കണ്ട കണ്ട വീഡിയോയില് കാണാൻ,
ഇന്ന് 11-ാം തീയതി അല്ലേ?
വീഡിയോയില് കാണുന്നുണ്ടോന്നറിയാം,
നാളെ നമുക്ക് ഡോക്ടറെ അടുത്ത് ബുക്ക് ചെയ്യാം. ഇന്ന് ഞാൻ വിളിച്ചോട്ടെ, എന്നിട്ട് നാളെ പോയിട്ട്
കാണിക്കാം.
കാണിക്കാം.
അങ്ങനെയാണ് വിശേഷം. അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങൾ കട എത്തിയിട്ട് കാണിക്കാം. നമ്മളപ്പോ ചൂണ്ടൽ വഴിയായിട്ടാ പോകണത്. ചേട്ടന് കുറച്ച് കുണ്ടും കുഴിയൊക്കെ കയറി ഇറങ്ങിയിട്ട് ആ അവിടെ തന്നെ കുണ്ടും കുഴിയില്ലേ അല്ലേ?
ഇവിടെ കൊണ്ടുപോയൊന്നുമില്ല, അല്ല ഞാൻ ഈ വഴിക്ക് പറഞ്ഞു. എന്റെ പ്രാന്താ കൊണ്ടുപോയി.
ഞാൻ വെച്ച പിന്നെ പ്രാന്താണ് കുണ്ടും കുഴി വിട്ടത്.
അയ്യോ, ഉറങ്ങിയില്ല. എന്നിട്ട് നീ പുറക്കാൻ തന്നെ
നമ്മള് ഗുരുവായൂർ റൂം പല റൂമുകളും കണ്ടിട്ടുണ്ട്. ഈ റൂം നല്ല റൂമായിരുന്നു അല്ലേ?
നീയേ
റൂം ബുക്ക് ചെയ്യാനല്ലേ?
റൂം ബുക്ക് ചെയ്തേ.
നിനക്ക് വർക്കിനുള്ള റൂം ബുക്ക് ചെയ്യണം. രണ്ട് വർക്ക്.
അപ്പൊ ആദ്യം ഞങ്ങളത് ചെയ്യട്ടെ ഏട്ടാ, എന്നിട്ട് ഇപ്പൊ വരാം.
അതാ നമ്മളെ വീടെത്തി. പാലക്കൊടുത്ത് കാത്തുമ്മ കളിക്കാറങ്ങിയതാണ്. കാത്തുമ്മ അമ്മ പോട്ടെ.
കുഞ്ഞാണേ അപ്പൊ
നോക്കിക്കോ ഷബീർ.
മാമന്റെ കൂടെ കളിച്ചേന്ന് ഇത്ര നേരാ.
നോക്കി ഷബീർ. കാത്തോ.
പാമ്പാണോ ഇത്? പാമ്പാണോ? അത് ഒയ്യാ പോണ്. അന്റെ മുത്താനേ, അപ്പടെ മുത്താനേ.
അച്ചോ അന്യ കാത്തുമ്മ കാത്തുമ്മ.
എനിക്ക് പറ്റും. ഞെക്കും ഞെക്കുന്നത് ഞെക്കും.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നൊക്കെ വീഡിയോ എടുക്കാട്ടാ. കുറച്ചേരം ഒന്ന് ഇവിടെ നിന്ന് കിടക്കട്ടെ അല്ലേ ബേബിയെ?
ഞാൻ കിടന്നു.
ഹായ്.
ഡൈനോസർ എന്തൊക്കെയുണ്ട്.
ഡൈനോസർ പാപ്പുന്നാ
ആ രാവിലെ നല്ല തീറ്റയാണ്.
നല്ല ഈറ്റയായിരുന്നു. വെള്ളം കൊടുത്തേ
പഠിച്ചേന്ന്.
ഡൈനോസറാ? ഞാൻ ഡൈനോസറാ അത്.
ഡൈനോസർ പറഞ്ഞു തരിക.
ഡൈനോസറ പറഞ്ഞ നിന്റെ ഡൈനോസറിനെ കാണിച്ചു കൊടുത്തേ. അപ്പൊ എന്താ ഞങ്ങൾ ബാക്കി പരിപാടിയും കാര്യം കാണിച്ചു തരാം.
എന്താണിത്?
അമ്മേടെ മാക്സി ഇതേപോലെ വീട്ടില് വന്നു അമ്മേടെ മാക്സി ഇട്ടിട്ട് ലോകം പോലെ നടക്കുന്ന ആൾക്കാരെ
അല്ല, ഇത് അടുക്കളയ്ക്ക് കൊണ്ടുവന്നു. എന്താ സംഭവം എന്ന് പറയണ്ടേ?
ഞായറാഴ്ചയാണ്, ഞായറാഴ്ചത്തെ സ്പെഷ്യലാണ്. ബീഫും മരുന്ന് പോലെ വെച്ചതാട്ടാ.
ആര് വെച്ചത്?
അച്ഛനമ്മ വെച്ചത്. സൂപ്പറാ.
അതറിയാലോ.
ഞാൻ ഇടക്കിടക്ക് തിന്നുകൊണ്ട് ഇറക്കാം. ഇന്ന് എടുത്ത് കാണിച്ചതാ. എനിക്ക് അടുത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. പക്ഷെ അവര് കടയിൽ കസ്റ്റമർ വന്നിട്ട് പോയിക്കാണ്. ഞായറാഴ്ച കടയില്ല. അപ്പോൾ ഒരു കസ്റ്റമർ വന്നപ്പോൾ അവർ പോയതാണ്. അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ടില്ല. അമ്മ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയി. ഇത് കപ്പ ബിരിയാണി. ഇത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളെ ഇവിടെ ഇരിക്കണ്ടേ. ഞാൻ കൊതി വെച്ചിട്ട് കൊടുത്ത.
അത് സൂപ്പറായിരുന്നു.
അതെന്താ? ഉപ്പേരുണ്ട്. നമ്മളൊക്കെ ടേസ്റ്റ് നോക്കണം. അവർക്ക് നന്നായി വിശക്കുന്നുണ്ട്, ഒന്നും കഴിക്കാത്തത്. അങ്ങനെയൊന്നുമില്ല, ടേസ്റ്റ് നോക്കാം.
കഴിഞ്ഞ.
അടിപൊളി എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ഒന്നും
കപ്പ ബിരിയാണി അടിപൊളിയുണ്ട്.
ഒടുക്കത്തെ ടേസ്റ്റാടാ. അപ്പം എന്തായാലും ഇനി അവർ വന്ന് ഫുഡ് കഴിക്കണം. ഇന്ന് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായില്ല. വർക്കിൻ്റെ പോയിട്ട് മാക്സിമം ഒക്കെ വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു, പറ്റിയില്ല എടുക്കാൻ. പിന്നെന്താ ബേബി?
നീ എന്നോട് വീഡിയോ എടുക്കുമ്പോ എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞോളൂ, നീ ഒന്നും മിണ്ടണ്ട പറഞ്ഞിട്ട് വന്നിട്ട് പിന്നെ എന്നോടാണോ ചോദിക്കണേ?
ഞായറാഴ്ച ആയിട്ട് എല്ലായിടത്തും സ്പെഷ്യലുകളാണല്ലോ. നമ്മളവിടെ നിന്ന് ബീഫാണ്. പിന്നെ രാത്രി ആകുമ്പോൾ സിനിമയ്ക്ക് പോകണമെന്ന് വെച്ചിട്ട്.
ഏത് പടം?
ഏതിലും പോകണം. അതെങ്ങനെയാണ്?
ടിക്കറ്റ് നോക്കിയാ?
നോക്കിയപ്പോൾ നിങ്ങൾ പോയെടുക്കാന്ന് പറഞ്ഞേ.
അന്ന് അച്ഛനും അമ്മ ഇത് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം, അവരോട് വരുമ്പോ എടുത്തോളാൻ പറഞ്ഞോ? ഏതാ പടം എന്ന് വെച്ച് കഴിഞ്ഞാ?
നമുക്ക് പോയിട്ടെടുക്കാം.
ഓക്കെ.
മോശം.
ഫുഡ് കഴിച്ച് വന്നിട്ട് പോവാം.
അങ്ങനെ പറയുമ്പോൾ പൈസ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ മോശം. ഞാൻ ഇങ്ങനെ വർക്ക് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എനിക്കാണ് വല്ല സിനിമയ്ക്ക് പോകണം. അതെല്ലാവരും കൊണ്ട് സിനിമയ്ക്ക് പോലും ഞങ്ങൾ പതിവാണ്. സിനിമയിൽ ട്രിപ്പ്, ഈ പ്രാവശ്യം സിനിമ, അടുത്ത ട്രിപ്പ് മൂന്നാറ്.
മൂന്നാർ വേണ്ട.
പേടി.
അപകട മേഖലകളിലേക്കൊന്നും ഞാൻ ഇല്ല. അപകടം വിളിച്ചു വരുത്താൻ ഞാൻ ഇല്ല.
അപ്പം അങ്ങനെയാണ് വിശേഷം. ബാക്കിയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി കാണാം.
കഴിഞ്ഞ ഈ തിന്നണത് കാണിച്ചു തരാനാണ് ഇപ്പൊ വിളിച്ചോണ്ടെന്നത് തന്നെ.
തിന്നാൻ പ്രതീക്ഷിക്കുന്നത്.
അതാണ് സത്യത്തില്. എന്നിട്ട് എന്നെ വിളിച്ചോണ്ടെന്നിട്ട് ഇത് കാണിച്ചെന്നാണ് അല്ലേ?
നല്ല വിശപ്പ്.
ഓക്കെ.
ഷോർട്സിൽ കൂടി ഒരു വട്ടം എടുത്തു കഴിഞ്ഞാൽ സെറ്റ് ചെയ്യേണ്ട വയറ്
വാ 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 മോള് വാ വാ വാ. ആ സ്പൂൺ അവിടെ കഴുകി വെച്ചോ.
ഇനി ഷോർട്സിലേക്ക് എടുത്തിട്ട്.
ഷോർട്സിക്കല്ല, ഇങ്ങോട്ട് സ്പൂണ് കഴുകി വെച്ചിട്ട് ഇങ്ങോട്ട് വാങ്ങട്ട്. ഉഡായിപ്പിന്റെ അങ്ങത്തല്ലേ എടുക്കുക.
വിശക്കുണ്ട്.
ഇത് തുടക്കാനേ, തുടച്ചോ. ഞാൻ പോവാ.
നോക്കി.
പോയി.
ആളെ കാണിച്ചരാട്ടാ. അതുമാ.
ഞങ്ങളൊന്ന്.
എന്റെ ഒക്കെ കഴിഞ്ഞ അപ്പഴത്തിന്റെ അപ്പഴത്തിന്റെ ഒക്കെ കഴിഞ്ഞാ? അപ്പ വെക്കണ ബാ. അപ്പഴ ചൊത്ത് വന്നേ. അപ്പ വെക്കട്ടെ, അപ്പൊ എന്റെ കുട്ടീനെ വെക്കട്ടെ ഞാൻ. കാര്യം ഉമ്മക്കെ ആയ് എന്ത് സൂപ്പർ.
പോവാണ് രണ്ടാളോ?
ടാറ്റ കൊടുത്തേ അമ്മച്ചി, ടാറ്റ കൊടുത്തേ, ടാറ്റ വെക്ക്. പോവാറ് പോവാറ്.
ഒച്ചേ.
കണ്ടി കൊച്ചോ കണ്ടേ.
ഒച്ചേ ഒച്ചേ.
കൊച്ചോ.
കാണാനില്ല.
ഇത് കണ്ടേ. അതിന്റെ കുഞ്ഞ ഓക്കം കഴിഞ്ഞ അപ്പഴത്തൊത്തിന്റെ അല്ലേ?
അയ്യോ, അപ്പൊ ഞാൻ കുറച്ചേരം ഉറങ്ങട്ടെ. നിങ്ങൾ കളിച്ചിട്ട് വാ, നിങ്ങൾ കളിച്ചിട്ട് വാ, ഞാൻ കുറച്ചേരം ഉറങ്ങട്ടെ.
കുട്ടിയുടെ.
ഓക്കെ ഓക്കെ, അപ്പ
ലാ, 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 ലാ.
ഓക്കെ ആണോ?
വാ, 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 വാ.
ഓക്കെ ആണോ? ഞാൻ പറഞ്ഞ കേസ് ഓക്കെ ആണോ? നിങ്ങളോട് പേപ്പിയാ.
ഇല്ല മോളെ, ബാ, come on, come on baby.
Work കഴിഞ്ഞ നേരത്തെ ഉറങ്ങി, കാത്തു ഉറങ്ങി, ഞാൻ ഉറങ്ങിയില്ല.
ബാ, പണിയുണ്ട്, വാ വാ. അമ്മൂട് വരാൻ പറഞ്ഞ ചേച്ചി. നീ ഇങ്ങനെ നിക്കണേ ചേച്ചി?
10 മിനിറ്റ്.
പറഞ്ഞോട് ചേച്ചി, നീ പറഞ്ഞോട് ചേച്ചി.
ടാറ്റ. അവൾ ടാറ്റന്ന് അമ്മോട് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അവൾ പോവാന്ന്.
അതിന്റെ കൂട്ടി.
അവള് പോവാന്ന്. ടാറ്റ, ഞാൻ വരാം. ഓക്കെ.